പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആദായ നികുതി ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പുതിയ നികുതി സമ്പ്രദായത്തിന് കീഴിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭ്യമാകും. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ എഴുപത്തി അയ്യായിരം രൂപ കൂടി ഉൾപ്പെടുത്തിയാൽ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ അടുത്ത സാമ്പത്തിക വർഷം നികുതി നൽകേണ്ടതില്ല. പുതിയ നികുതി സമ്പ്രദായത്തിന് കീഴിൽ വരുന്ന വിവിധ ആദായ നികുതി ഇളവ് നിരക്കുകൾ പരിഷ്കരിച്ചു. പരിഷ്കരിച്ച വിവിധ നികുതി സ്ലാബുകൾ താഴെ നൽകിയിരിക്കുന്നു. നാല് ലക്ഷം രൂപ വരെ നികുതി ഇല്ല. നാല് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം, പതിനാറ് മുതൽ ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനം, ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തിയഞ്ച് ശതമാനം, ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനം. മധ്യവർഗത്തിന്റെ കൈവശം കൂടുതൽ പണം എത്തിക്കാനും ഉപഭോഗം വർദ്ധിപ്പിക്കാനുമാണ് പന്ത്രണ്ട് ലക്ഷം വരെ നികുതി ഇളവ് നൽകിയത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഇന്ന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതിനോട് അനുബന്ധിച്ച് ഓഹരി വിപണി ശക്തമായ ചാഞ്ചാട്ടം നേരിട്ടു. സെൻസെക്സ് അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി ആറിലും നിഫ്റ്റി ഇരുപത്തിയാറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. L and T, Bharat Electronics, Power Grid Corporation, Grasim Industries, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Trent, Maruti Suzuki, Tata Consumer Products, Eicher Motors, Bajaj Auto എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Consumer durables, real estate, auto, media, F M C G സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. അതേസമയം capital goods, power, P S U സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ നഷ്ടം നേരിട്ടു. B S E mid cap സൂചിക അര ശതമാനം ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം മൂന്ന് ശതമാനം നേട്ടം രേഖപ്പെടുത്തി.